നമസ്കാരം. PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന assistant salesman പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള സുപ്രധാന നിയമങ്ങളാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ചോദ്യം ഉണ്ടായിരിക്കും. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഏതാണ് ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ്? ഏറ്റവും ബേസിക് ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമമാണ് ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമം എന്ന് പറയുന്നത്. അപ്പോൾ വിവരാവകാശ നിയമം എന്ന് പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്? അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുവാനും പൊതു അധികാര സ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്വവും സുതാര്യതയും ഒക്കെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള നിയമമാണ് വിവരാവകാശ നിയമം എന്ന് പറയുന്നത്. അഴിമതി ഇല്ലാതാക്കുക, അതുപോലെ ഉദ്യോഗസ്ഥർക്കിടയിലുള്ള ഉത്തരവാദിത്വ ബോധമുണ്ടാക്കുക, ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുക, ഇതിനൊക്കെ വേണ്ടി പാസാക്കിയ നിയമമാണ് വിവരാവകാശ നിയമം എന്ന് പറയുന്നത്. വിവരാവകാശ നിയമം ഏത് വർഷമാണ്? 2005-ലാണല്ലേ. 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ നിയമം നിലവിൽ വരുന്നത്. പഠിച്ചിരിക്കുക, 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സംഗതികളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങളെ ഈ വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് പറയുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെക്ഷൻ 8-ലാണ് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സംഗതികളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്? നമ്മുടെ ഭാരതത്തിൻ്റെ പരമാധികാരം, അഖണ്ഡതയൊക്കെ സംബന്ധിച്ച, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തിന് കോട്ടമുണ്ടാക്കുന്ന കാര്യങ്ങൾ വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നതാണ്. അതുപോലെ വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരങ്ങൾ, ഏതെങ്കിലും അന്വേഷണത്തിൻ്റെയോ കുറ്റവാളികളുടെ അറസ്റ്റിൻ്റെയോ പ്രോസിക്യൂഷൻ്റെയോ നടപടിക്രമത്തിനെയൊക്കെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങളൊക്കെ എന്താണ്? വിവരാവകാശ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സംഗതികളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയുന്ന വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? സെക്ഷൻ 8 ആണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കും ഇതിൽ നിന്ന്? രേഖകൾ, സർക്കുലറുകൾ, ഉപദേശങ്ങൾ, ലോഗ് ബുക്ക്, പത്രപ്രസ്താവനകൾ, മെമ്മോകൾ, റിപ്പോർട്ടുകൾ, സാമ്പിള് പ്രമാണങ്ങൾ, ഇമെയിലുകൾ, ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ വിവരാവകാശ നിയമപ്രകാരം ലഭ്യമാകുന്ന വിവരങ്ങളാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഗവൺമെൻറ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, സർക്കുലറുകൾ, ഉപദേശങ്ങൾ, കരാറ്, ലോഗ് ബുക്കുകൾ, ഉത്തരവുകൾ, പത്രക്കുറിപ്പുകൾ, ഇതെല്ലാം എന്താണ്? ഈ വിവരാവകാശ നിയമം വഴി ലഭ്യമാകുന്ന വിവരങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്നാൽ 60 വയസ്സിലോ മുകളിലോ പ്രായമുള്ളവരെയാണ് മുതിർന്ന പൗരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തു വെച്ചോളുക, 70എന്നും 80എന്നും ഒക്കെ ഓപ്ഷനിൽ കാണും. 60 വയസ്സിലോ അതിനു മുകളിലോ പ്രായമുള്ളവരെയാണ് 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്ന് വിളിക്കുന്നത്. എന്നാണ് ലോക വയോജന ദിനം? ലോക വയോജന ദിനം ഓഗസ്റ്റ് 21-നാണ്. അന്താരാഷ്ട്ര വയോജന ദിനമാണ് ഒക്ടോബർ 1-ന്. അപ്പോൾ അത് മാറിപ്പോവാതെ പഠിക്കുക. ഒക്ടോബർ 1 പലരുടെയും മനസ്സിലുണ്ടായ തോന്നിയൊരു വർഷമായിരിക്കും, ദിവസമായിരിക്കും. ഒക്ടോബർ 1 എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വയോജന ദിനമാണ്. ലോക വയോജന ദിനം എന്നാണ്? ഓഗസ്റ്റ് 21 എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, മുതിർന്ന പൗരന്മാർക്കുള്ള വൈദ്യസഹായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ. അപ്പോൾ ഈ ഒരു നിയമത്തിലെ 2007 മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ഉറപ്പുവരുത്തുന്ന നിയമത്തിൽ മുതിർന്ന പൗരന്മാർക്കുള്ള വൈദ്യസഹായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 20. 20-ലാണ് മുതിർന്ന പൗരന്മാർക്കുള്ള വൈദ്യസഹായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് പറയുന്ന സെക്ഷൻ. ഈ ഒരു നിയമത്തിൽ വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതിനെ പറ്റി സെക്ഷൻ 19-ലാണ് പറയുന്നത്. അപ്പോൾ വൈദ്യസഹായം സെക്ഷൻ 20, വൃദ്ധസദനങ്ങളെ പറ്റി പറയുന്നത് സെക്ഷൻ 19-ലാണ്. വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നത് ആരാണ്? സംസ്ഥാന സർക്കാരാണ്. ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒരു വൃദ്ധസദനമെങ്കിലും സ്ഥാപിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ ഓരോ ജില്ലയിലെ ആവശ്യത്തിനനുസരിച്ച് ഒന്നിലധികം വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കാം. ഇനി പഠിച്ചിരിക്കേണ്ട ഒരു പോയിന്റ്, ഒരു വൃദ്ധസദനത്തിൽ കുറഞ്ഞത് 150 മുതിർന്ന പൗരന്മാരെ താമസിപ്പിക്കുവാനുള്ള സൗകര്യം ഒരുക്കണം. ആ ഒരു ലിമിറ്റ് പഠിച്ചേക്കുക, 150 ഒരു വൃദ്ധസദനത്തിൽ കുറഞ്ഞത് 150 മുതിർന്ന പൗരന്മാരെ താമസിപ്പിക്കുവാനുള്ള സൗകര്യം എന്ത് ചെയ്യണം? ഒരുക്കണമെന്ന് അറിഞ്ഞിരിക്കുക. വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുന്നതിനെ പറ്റി പറയുന്ന അധ്യായം ചോദിക്കുകയാണെങ്കിൽ അധ്യായം 3-ലാണ് പറയുന്നത്. സെക്ഷനാണ് ഇതെന്ന് പറയുന്നത്, സെക്ഷൻ 19 എന്ന് പറയുന്നത്. അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണം സെക്ഷൻ 15 എന്ന് അറിഞ്ഞിരിക്കുക. സെക്ഷൻ 15-ലാണ് അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണത്തെപ്പറ്റി പറയുന്നത്.
അടുത്ത ചോദ്യം, ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് എന്ന് എന്നാണ്. ഇത് 2006 ഒക്ടോബർ 26-നാണ് ഈ ഒരു നിയമം നിലവിൽ വരുന്നത്. അപ്പം ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നൊക്കെ വനിതകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് ഇത്. 2005-ലാണ് പ്രസിഡന്റ് ഒപ്പുവയ്ക്കുന്നത്, അതറിഞ്ഞിരിക്കുക. കാരണം നമ്മൾ ഈ ആക്ട് പറയുമ്പോഴത്തേക്കും ഗാർഹിക പീഡന നിരോധന നിയമം 2005 എന്നാണ് പറയുന്നത്. അപ്പം 2005 സെപ്റ്റംബർ 13-നാണ് ഈ ഒരു നിയമം എന്ത് ചെയ്യുന്നത്, പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത്. എന്നാൽ നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 2006 ഒക്ടോബർ 26-നാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റ് ആരാണ്? ആ സമയത്ത് നമ്മുടെ രാഷ്ട്രപതി എന്ന് പറയുന്നത് APJ Abdul കലാമാണ് അല്ലേ? അപ്പോൾ 2005 ആ ഒരു ടൈമിലെ രാഷ്ട്രപതി എന്ന് പറയുന്നത് APJ Abdul കലാമാണ് ഈ ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ ഒപ്പുവെച്ച പ്രസിഡന്റ്. അടുത്തത് പോക്സോ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്ന പോക്സോ നിയമം 2012 പ്രകാരം പ്രത്യേക കോടതികളുടെ പദവിയെപ്പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ, പ്രത്യേക കോടതികൾ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ 28. ഏത് നിയമപ്രകാരമാണ്? പോക്സോ നിയമം. എന്താണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്? Protection of Children from Sexual Offences Act അല്ലേ? പോക്സോ എന്നതിൻ്റെ ഫുൾ ഫോം എന്താണ്? Protection of Childrens from Sexual Offences ആണ്. 2012-ലെ നിയമമാണ്. എന്നാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്? 2012 നവംബർ 14-നാണ് പോക്സോ നിയമം പ്രാബല്യത്തിൽ വന്നത്. ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്ന കുട്ടികൾക്ക് നിയമസംരക്ഷണവും നീതി ഉറപ്പാക്കുന്നതിനു വേണ്ടിയിട്ട് പാർലമെൻറ്റ് പാസ്സാക്കി, 2012-ൽ പാസ്സാക്കിയ നിയമമാണ് പോക്സോ എന്ന് പറയുന്നത്. പിന്നീട് ഇതിന് 2019-ൽ എന്ത് ചെയ്യുന്നു, ഒരു ഭേദഗതിയും കൂടെ വരുന്നുണ്ടായിരുന്നു ഈ നിയമത്തിന് 2019-ൽ. അപ്പം നമ്മളെന്താണ് പറഞ്ഞത്? പ്രത്യേക കോടതികളെ പറ്റി പറയുന്നത്, പ്രത്യേക കോടതികൾ സ്ഥാപിക്കുന്നതിനെ പറ്റി പറയുന്നത് സെക്ഷൻ 28-ലാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി വ്യാജ വിവരങ്ങൾക്കും വ്യാജ പരാതികൾക്കുമുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 22. വ്യാജ വിവരങ്ങൾക്കും വ്യാജ പരാതികൾക്കുമുള്ള ശിക്ഷയെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 22-ലും. കുട്ടിയുടെ വൈദ്യപരിശോധനയെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ 27-ലാണ്. നമ്മൾ നേരത്തെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിൽ പഠിച്ച് വൈദ്യപരിശോധനയുമായിട്ട് ബന്ധപ്പെട്ടത് ഏത് സെക്ഷനായിരുന്നു? സെക്ഷൻ 20 ആയിരുന്നു. പോക്സോയിൽ കുട്ടിയുടെ വൈദ്യപരിശോധനയെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണെന്ന് അറിഞ്ഞിരിക്കുക, സെക്ഷൻ 27 ആണ് എന്ന് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന് എത്ര രൂപ വരെ മൂല്യമുള്ള സേവനങ്ങൾക്കും ചരക്കുകൾക്കും ഉള്ള പരാതികൾ പരിഗണിക്കുന്നതിനാണ് അധികാരമുള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്. അപ്പോൾ ഈ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന് 50 ലക്ഷം രൂപ വരെ, 50 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത്. 50 ലക്ഷം രൂപ വരെ മൂല്യമുള്ള സേവനങ്ങൾക്കും ചരക്കുകളുടെയും പരാതികൾ എന്ത് ചെയ്യാൻ പറ്റും? പരിഗണിക്കാനായിട്ട് പറ്റുമെന്ന് അറിഞ്ഞിരിക്കുക. അപ്പം ഇതുപോലെ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്, ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുണ്ട്. ഇതിൽ ജില്ലാ കമ്മീഷൻ്റെ ലിമിറ്റാണ് പറഞ്ഞത്. 34-ാം വകുപ്പ് പ്രകാരമാണ് ജില്ലാ കമ്മീഷന് 50 ലക്ഷം രൂപ വരെ മൂല്യമുള്ള സേവനങ്ങൾക്കും ചരക്കുകൾക്കുമെതിരെയുള്ള പരാതികൾ പരിഗണിക്കുന്നതിനുള്ള അധികാരമുണ്ട്. എതിരെയുള്ള എന്നാണ് കേട്ടോ, എതിരെയുള്ള പരാതികൾ പരിഗണിക്കുന്നതിനുള്ള അധികാരമുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യയിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത് 1986 ഡിസംബർ 24-നാണ്. 1986 ഡിസംബർ 24-നാണ് ആദ്യമായിട്ട് ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വരുന്നത്. പിന്നീട് ഇത് 2019-ൽ കുറേയധികം ഭേദഗതികൾ കൂടി വീണ്ടും എന്ത് ചെയ്യുന്നു? നിയമം പ്രാബല്യത്തിൽ വരുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഈ നിയമത്തിൽ ഭേദഗതി വന്നപ്പോൾ 2019-ൽ ഭേദഗതി വന്നപ്പോൾ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇ കൊമേഴ്സ്, നേരിട്ടുള്ള വിൽപ്പന എന്നിവയൊക്കെ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി. ഇ കൊമേഴ്സ്, നേരിട്ടുള്ള വിൽപ്പന എന്നിവ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി. അതുപോലെ ഉൽപ്പന്ന ബാധ്യത എന്ന ആശയം കൊണ്ടുവന്നു. ഉൽപ്പന്ന ബാധ്യത എന്ന് പറയുന്ന ആശയം പിന്നീട് മധ്യസ്ഥത എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നു. അതുപോലെ 1986-ൽ ഈ നിയമം നിലവിൽ വന്നപ്പോൾ ഉൽപ്പന്നം വാങ്ങിയ സ്ഥലത്തെ കൺസ്യൂമർ കോടതിയിൽ മാത്രമേ പരാതി കൊടുക്കാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. എന്നാൽ 2019-ൽ ഈ നിയമം വീണ്ടും പ്രാബല്യത്തിൽ വന്നപ്പോൾ ഉപഭോക്താവിന് എന്ത് ചെയ്യാം? സൗകര്യപ്രദമായിട്ട് എവിടാണോ സ്ഥലമുള്ളത് ആ കോടതിയിൽ എന്ത് ചെയ്യാനായിട്ട് കഴിയും? പരാതി സമർപ്പിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ 86-ലെ നിയമത്തിൽ എവിടുന്നാണോ നമ്മൾ സാധനം വാങ്ങിയത് ആ സ്ഥലത്തെ കോടതിയിൽ കൺസ്യൂമർ കോർട്ടിൽ പോയിട്ട് മാത്രമേ പരാതി കൊടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. 2019-ലെ നിയമത്തിൽ എന്താണ്? ഉപഭോക്താവിന് സൗകര്യമായിട്ടുള്ള സ്ഥലത്തെ കോടതിയിൽ പരാതി സമർപ്പിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് വന്ന മാറ്റങ്ങൾ. 86-ലെ നിയമത്തിലേക്ക് 2019-ലെ നിയമത്തിലേക്ക് വന്നപ്പോൾ ഇ കൊമേഴ്സ്, നേരിട്ടുള്ള വിൽപ്പന എന്നിവ നിയമത്തിൻ്റെ പരിധിയിൽ വന്നു. ഉൽപ്പന്ന ബാധ്യത, പ്രൊഡക്റ്റ് ലൈബിലിറ്റി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നു. മധ്യസ്ഥത എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നു. അതുപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾക്കൊക്കെ കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നു. പിന്നെ ഈ കൺസ്യൂമർ കോർട്ട് എവിടെ വേണമെങ്കിലും ഏത് സ്ഥലത്ത് ഉപഭോക്താവിന് സൗകര്യപ്രദമായിട്ടുള്ള ഏത് സ്ഥലത്തെ കൺസ്യൂമർ കോർട്ടിൽ വേണമെങ്കിലും എന്ത് ചെയ്യാനായിട്ട് പറ്റും? പരാതി സമർപ്പിക്കാനായിട്ട് പറ്റും.
ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ദേശീയ ഉപഭോക്തൃ ദിനം ഡിസംബർ 24 ദേശീയ ഉപഭോക്തൃ ദിനം. അങ്ങനെയാണെങ്കിൽ ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? മാർച്ച് 15 ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ദേശീയ ഉപഭോക്തൃ ദിനം എന്ന് പറയുന്നത് ഡിസംബർ 24 ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15 എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഈ രണ്ട് ദിനങ്ങളും പഠിച്ചിരിക്കുക. ഇനിയൊരു നിയമത്തിലെ അധ്യായങ്ങളുടെ എണ്ണം 8 ആണ്. 107 വകുപ്പുകളാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ ഉള്ളത്. 107 വകുപ്പുകളാണ് ഉള്ളതെന്ന് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ക്ലാസ്സുകളാണ് ആവശ്യമുള്ളതെന്ന് കമൻറ്റ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാനും കഴിയും. ഉറപ്പായിട്ടും ഇനി വരുന്ന ASSISTANT SALESMAN പരീക്ഷയിൽ ഈ ഭാഗത്തു നിന്ന് ചോദ്യം ഉണ്ടായിരിക്കും. ഇനി അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. വരുന്ന പരീക്ഷകൾക്കായിട്ട് ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ജോയിൻ ചെയ്തതിന് ശേഷം ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഒരുപാട് നല്ല അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായിട്ട് കാണാം. നിങ്ങൾക്കിനി ഏത് സബ്ജക്റ്റിൻ്റെ ക്ലാസ്സാണ് വേണ്ടതെന്ന് ക്ലാസ് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സുകളും വെച്ചിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ക്ലാസ്സുകൾ തരാം. Thank you.